പട്ടുവത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ അമരകൃഷി സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചതായി പരാതി. കർഷകൻ ഗോപി തല്ലരിയൻ തളിപ്പറമ്പ് പോലീസിൽ പരാതി നൽകി.
കണ്ണൂർ, തൃശൂർ കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ സംയുക്തമായി നടത്തുന്ന പഠനത്തിന്റെ ഭാഗമായാണ് പട്ടുവം സ്വദേശി ഗോപി തല്ലരിയാൻ ഒരേക്കറിലധികം വരുന്ന ഭൂമിയിൽ ഒൻപതിനം അമരകൾ കൃഷി ചെയ്തത്. വിളവെടുപ്പ് തുടങ്ങിയ ഘട്ടത്തിൽ ജനുവരി പതിനഞ്ചിനും പത്തൊമ്പതിനുമായി ചെടികൾ ചുവടറുത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കീടബാധയാണെന്ന് ആദ്യം കരുതിയെങ്കിലും കൃഷി ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ ഇത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് സ്ഥിരീകരിച്ചു.
ജനുവരി പതിനഞ്ചാം തീയതി രാവിലെ ഞാൻ വെള്ളമൊഴിക്കാൻ വന്നപ്പോഴാണ് ഈ ചെടികൾ നശിപ്പിച്ചതായിട്ട് ആദ്യ റൗണ്ടിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഞാൻ രാവിലെ വെള്ളമൊഴിക്കുന്ന ഒഴിച്ച് കഴിഞ്ഞ ഒരു ഏകദേശം രാവിലെ വന്നാൽ ഒരു പത്ത് മണിയാകുമ്പോൾ തിരിച്ചു പോവുക. അപ്പോൾ തിരിച്ചു പോകാൻ നേരം ഇതിൻ്റെ ഇല വാടുന്ന കണ്ടു. അപ്പോൾ ഇല വാടുന്ന കണ്ടപ്പോൾ പോയി നോക്കിയപ്പോൾ അടിയിൽ നിന്ന് മുറിച്ചിളക്കിയിട്ടുണ്ട്. അങ്ങനെ കണ്ടു. ഞാൻ അപ്പാട് തന്നെ പഞ്ചായത്തിലും കൃഷി ഓഫീസിലും അങ്ങനെ കെ വി കെയിലൊക്കെ റിപ്പോർട്ട് ചെയ്തു. കാരണം അവരാണ് ഇതിൻ്റെ വിത്തൊക്കെ തന്നത്. അപ്പോൾ അവരോട് റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞു ഞാൻ പതിനേഴാം തീയതി ഇവിടെ നിന്നൊന്ന് തിരുവനന്തപുരം ഒരു മീറ്റിങ്ങിൻ്റെ ആവശ്യത്തിന് പോയിട്ട് പത്തൊമ്പതാം തീയതി രാവിലെ തിരിച്ചു വന്നപ്പോൾ വീണ്ടും ഇതിൽ നിന്ന് ചെടികൾ മുറിച്ചു മാറ്റിയതായി കാണുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഏകദേശം വെറൈറ്റി ഇനത്തിൽപ്പെട്ട ആറോളം ചെടികൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
തുടർന്ന് ഗോപി തളിപ്പറമ്പ് പോലീസിലും കൃഷി വകുപ്പിലും പരാതി നൽകി. കുറ്റവാളികളെ എത്രയും വേഗം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ഈ കർഷകന്റെ ആവശ്യം. News bureau, Taliparamba.